സ്തോത്രം. പ്രിയമുള്ളവരെ, കൽക്കട്ടയിലെ മമ്താബനർജി യേശു കർത്താവിനെക്കുറിച്ച് സംസാരിച്ചത് ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ ഇന്ന് വൈറലായി വരുന്നു. എത്ര മനോഹരമായാണ് കർത്താവിനെക്കുറിച്ച് അറിയിക്കുന്നത്. എത്ര ആഴമായിട്ടാണ് ദൈവം നമ്മെ സ്നേഹിക്കുന്നു എന്ന് തിരിച്ചറിയേണ്ടത്. പ്രിയമുള്ളവരെ, എത്ര ആഴമായിട്ടാണ് നമ്മുടെ കർത്താവ് നമ്മളെ സ്നേഹിക്കുന്നുവെന്ന് നാം തിരിച്ചറിയേണ്ടത്. സ്തോത്രം,
यीशु मसीह को इस संसार में भेजा। यीशु मसीह निर्दोष थे, पवित्र थे, लेकिन फिर भी उन्होंने हमारे पापों का बोझ अपने ऊपर ले लिया और क्रूस पर चढ़कर अपनी जान दे दी। ये कोई साधारण घटना नहीं थी, ये परम प्रेम का प्रमाण था। परमेश्वर ने जगत से ऐसा प्रेम रखा कि उसने अपना एकलौता पुत्र दे दिया, ताकि जो कोई उस पर विश्वास करे वो नाश न हो परंतु अनंत जीवन पाए। इसका अर्थ है कि परमेश्वर जो संपूर्ण सृष्टि का रचयिता है, हमसे इतना गहरा, इतना अपार प्रेम करता है कि उसने अपने इकलौते यीशु मसीह निर्दोष थे, पवित्र थे, लेकिन फिर भी उन्होंने हमारे पापों का बोझ अपने ऊपर।
സ്തോത്രം. പ്രിയമുള്ളവരെ, അവർ പറയുന്നത് എന്തെന്ന് വെച്ചാൽ യേശു കർത്താവ് പാപം ചെയ്യാത്തവനാണ്. ആ പാപം ചെയ്യാത്തവനായ ദൈവം ഈ ഭൂമിയിൽ വന്ന് പാപികളായ നമുക്ക് എല്ലാവർക്കും വേണ്ടി കാൽവരി ക്രൂശിൽ കയറി ക്രൂശ് ചുമന്നു. പിതാവായ ദൈവം തൻ്റെ പുത്രനെ നമുക്ക് വേണ്ടി ബലിയായി തന്നു. അതാണ് അവൻ്റെ സ്നേഹം. ആ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ സ്നേഹം എന്നാണ് അവർ വിളിച്ചു പറയുന്നത്. എത്രമാത്രം ഒരു സ്നേഹമുള്ള ദൈവമാണ് നമ്മൾ വിശ്വസിക്കുന്ന കർത്താവായ യേശു ക്രിസ്തുവെന്ന് നാം എല്ലാവരും തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. പ്രിയമുള്ളവരെ, ആ ദൈവത്തെ വിട്ട് ഇന്ന് ഓരോരുത്തരും തോന്നുന്ന വഴിക്കൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എത്രമാത്രം ദൈവം നമുക്ക് വേണ്ടി തൻ്റെ ജീവനെ പോലും തന്നുകൊണ്ടാണ് നമ്മളെ സ്നേഹിച്ചിരിക്കുന്നത്. ആ സ്നേഹത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മുടെ കർത്താവിനെ പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് കർത്താവിൻ്റെ അടുക്കിലേക്ക് നമുക്ക് പോകാം. ദൈവം ഒരു നാളും നമ്മളെ കൈവിടുകയില്ല. പ്രിയമുള്ളവരെ, ഒരു നാളും നമ്മളെ കൈവിടുകയില്ല, ഒരു നാളും കൈവിടുകയില്ല. അത്രമാത്രം സ്നേഹമാണ് നമുക്ക് വേണ്ടി അവൻ തന്നിരിക്കുന്നത്. നമുക്ക് അവനോടുള്ള വിശ്വാസം എത്രയോ, അതുപോലെ നമ്മളെ ജീവിതത്തിൽ വലിയ കാര്യങ്ങൾ ചെയ്യുവാൻ അവൻ മതിയായവനാണ്. സ്തോത്രം. ആ സ്നേഹത്തെ തിരിച്ചറിയണം നാം ഓരോരുത്തരും. നമ്മൾ പാപികളായി ഈ ഭൂമിയിൽ ഇരുന്നപ്പോൾ നമുക്ക് വേണ്ടിയാണ് അവൻ ജീവനെ തന്നത്, നമുക്ക് വേണ്ടി. അതാണ് ദൈവത്തിൻ്റെ സ്നേഹമെന്ന് പറയുന്നത്. സ്തോത്രം.